Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University 2025-26 admission start ചെയ്തിട്ടുണ്ട്. നിലവിലിപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ജൂലൈ ബാച്ചിലേക്കുള്ള. അപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം നമ്മളെ ഫോൺ നമ്പർ. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എല്ലാ ഇതിലും നമ്മളോട് ചോദിക്കുന്നതാണ് നമ്മുടെ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത്. വളരെ നിങ്ങളിപ്പം നിലവിൽ യൂസ് ചെയ്യുന്നൊരു മൊബൈൽ നമ്പർ നിങ്ങളതിൽ കൊടുക്കണം. കാരണം രജിസ്ട്രേഷൻ്റെ ഓരോ ഘട്ടം പൂർത്തിയാകുമ്പോഴും OTP എന്ന് പോലുള്ള കാര്യങ്ങൾ വരും. സോ അത് നിങ്ങൾ ആ ഒരു നമ്പർ, രജിസ്റ്റേർഡ് നമ്പറിൽ അതിൽ അവൈലബിൾ ആവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത് ആ ഒരു നമ്പറിലായിരിക്കും. അപ്പം നിങ്ങളിപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്ന കറൻ്റ്ലി നിങ്ങൾക്ക് മെസ്സേജസ് ഒക്കെ വരുന്ന ഒരു നമ്പർ നിങ്ങൾ കൊടുക്കുക. രണ്ടാമത്തെ കാര്യം ഇമെയിൽ ID. നമുക്കിപ്പോൾ എല്ലാം നമ്മൾ ഇമെയിലുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ മൊബൈൽ നമ്പർ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇമെയിൽ IDയും. കാരണം ഇഗ്നോനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇയർ കഴിയുമ്പോഴും നമ്മൾ റീ രജിസ്ട്രേഷൻ പോകും. അതായത് ഫസ്റ്റ് ഇയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഇയറിൽ നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടാണ് സെക്കൻഡ് ഇയറിൻ്റെ ക്ലാസ്സസിലേക്കൊക്കെ നമ്മൾ പോവുക. അപ്പോൾ റീ രജിസ്ട്രേഷൻ ചെയ്യാനായി എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും എന്നുള്ളത് കുറേ സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇഗ്നോയിൽ വൺസ് നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പം ഇമെയിൽ ID കൊടുക്കുന്ന സമയത്ത്, ഇമെയിൽ കൊടുക്കുന്ന സമയത്ത് ഇമെയിലിൽ നമുക്ക് നമ്മുടെ റീ രജിസ്ട്രേഷൻ്റെ സമയമാകുമ്പോൾ IGNOU തന്നെ നമ്മളെ നോട്ടിഫൈ ചെയ്യും. നമ്മൾ പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇമെയിൽ ചെക്ക് ചെയ്താൽ മതി, നമുക്ക് രജിസ്ട്രേഷൻ്റെ സമയമായോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇനി മൂന്നാമത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മുടെ അഡ്രസ്സ്, അതായത് നമ്മളെ വാലിഡ് ആയിട്ടുള്ളൊരു അഡ്രസ്സ്. നിങ്ങളിപ്പോൾ റെൻറ്റിന് താമസിക്കുകയാണെങ്കിലും അല്ലാതെയൊക്കെ ആണെങ്കിലും whatever it might be, നിങ്ങൾ കൊടുക്കേണ്ട അഡ്രസ്സ് ക്ലാരിറ്റി ഉള്ളൊരു അഡ്രസ്സ് ആയിരിക്കണം, നിങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്രസ്സ് ആയിരിക്കണം. കാരണം നിങ്ങൾക്കറിയാം, ഇഗ്നോയിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളും കാര്യങ്ങളും നമുക്ക് IGNOU നേരിട്ട് യൂണിവേഴ്സിറ്റി നമുക്ക് പാർസൽ അയക്കുകയാണ് ചെയ്യുക. സോ ഈ പാർസൽ റിസീവ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്രസ്സ് വേണം നിങ്ങൾ കൊടുക്കാൻ. പല സ്റ്റുഡൻസിനും അങ്ങനെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്. കാരണം ഒരു അഡ്രസ്സ് കൊടുക്കുമ്പോൾ പഴയ ഏതെങ്കിലുമൊക്കെ അഡ്രസ്സ് കൊടുക്കും, അവസാനം ടെക്സ്റ്റ് ബുക്ക് ആ അഡ്രസ്സിലേക്ക് പോവും, പിന്നീട് അത് പോസ്റ്റ് ഓഫീസിലേക്ക് തിരിച്ചു പോയി അവിടെ കിടക്കുകയാണ് ചെയ്യുക. എക്സാമിൻ്റെ സമയത്തായിരിക്കും നമ്മൾ പലരും ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ല എന്നുള്ളൊരു ഡൗട്ടുമായിട്ട് അല്ലെങ്കിൽ ഒരു പരാതിയായിട്ട് വരിക. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന നിലവിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്രസ്സ് നിങ്ങൾ കൊടുക്കുന്നുള്ളത്. അപ്പം അഡ്മിഷൻ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങളാണിത്. ഇപ്പം നിലവിൽ ജൂലൈ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഈ ജൂലൈ 31 ആണ്. അപ്പോൾ അഡ്മിഷൻ ചെയ്യാനുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ ചെയ്യും. Thank you so much.